ഞങ്ങൾ ഓതിയ സൂറത്ത് യാസീനിനെ സ്വീകരിക്കണേ അല്ലാ. പതിനൊന്ന് ഖുൽ ഹുവല്ലാഹ് ഓതണം. എന്തായാലും നമ്മളല്ലേ വിഷമൊന്നും ആരും വിചാരിക്കണ്ട, നമ്മൾ ഒരുപാട് സങ്കടത്തോടെ വന്ന ഒരു പതിനൊന്ന് ഖുൽ ഹുവല്ലാഹ് ഓതണം. അള്ളാഹു ഇനി ഇവിടെ വരാനുള്ള ഭാഗ്യമുള്ള തെറ്റ്. നമ്മളെ പത്താമത്തെ ഉംറ കഴിഞ്ഞു. മാഷാ അല്ലാഹ് ആഫിയത്തോടെ ആരോഗ്യത്തോടെ നമ്മൾ ഉംറ ചെയ്തു. അള്ളാഹു നമ്മളെ ഉംറ അള്ളാഹു സ്വീകരിക്കട്ടെ. പതിനൊന്ന് ഖുൽ ഹുവല്ലാഹ് ഓതണം കേട്ടോ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ്
ലം യലിദ് വലം യൂലദ്. കുറച്ച് ആൾക്കാർ മുന്നിട്ട് നിൽക്കുന്ന
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ്
ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്.
ലം യലിദ് വലം
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്.
ലം യലിദ് വലം
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്
മിൻ ശർരി മാ ഖലഖ വമിൻ ശർരി
ഗാസിഖിൻ ഇദാ വഖബ വമിൻ ശർരി നഫാസാത്തി ഫിൽ ഉഖദ്
ശർരി ഹാസിദിൻ ഇദാ.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൻ നാസ് മലിക്കിൻ നാസ് ഇലാഹിൻ നാസ് മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ് അല്ലദീ യുവസ്വിസു ഫീ സുദൂരിൻ നാസ് മിനൽ ജിന്നത്തി വന്നാസ്. അല്ലാഹുവേ നീ സ്വീകരിക്കണം. അല്ലാഹുവേ പത്ത് ഉംറ അള്ളാഹു അവിടുത്തെ ഖൈറിന്റെ കിതാബിൽ എഴുതി വെക്കണേ അല്ലാ. ഞങ്ങൾ മരണപ്പെട്ട് ഈ ലോകത്തോട് വിട പറഞ്ഞു കഴിഞ്ഞാൽ അഹ്ലു ബൈത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പേരമക്കളെ കൂടെ ഉംറ ചെയ്തിട്ട് അവിടുത്തെ ഖൈറിന്റെ കിതാബിൽ എഴുതി വെക്കണേ അല്ലാ, എഴുതി വെക്കണേ അല്ലാ, എഴുതി വെക്കണേ അല്ലാ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അൻഅമ അലൈനാ ബിൽ ഈമാൻ വഹദാനാ ഇലാ ദീനിൽ ഇസ്ലാം.
حمدا يوافي نعمه ويكافي مزيده. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره مقداره العظيم. أرحم الراحمين റബ്ബേ, റഹ്മാനായ റബ്ബേ, ഞങ്ങൾ ഓതിയ സൂറത്തുൽ ഫാത്തിഹ സ്വീകരിക്കണേ അല്ലാ, ഇഖ്ലാസ് സ്വീകരിക്കണേ അല്ലാ, മുഅവ്വിദത്തൈൻ സ്വീകരിക്കണേ അല്ലാ, ഞങ്ങളെ ഉംറ സ്വീകരിക്കണേ അല്ലാ, ഞങ്ങളെ സഹി സ്വീകരിക്കണേ അല്ലാ, ഞങ്ങളെ തവാഫ് സ്വീകരിക്കണേ അല്ലാ, ഞങ്ങളെ നീയത്ത് സ്വീകരിക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങൾ ചെയ്ത എല്ലാ അമലുകളും നീ സ്വീകരിക്കണേ അല്ലാ. ബായി ബായി മടക്കല്ല റബ്ബേ. ഹബീബായ മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പേരമക്കളെ കൂടെ ചെയ്ത ഉംറയാണ്. അവിടുത്തെ ഖൈറിന്റെ കിതാബിൽ എഴുതി വെക്കണേ അല്ലാ, അവിടുത്തെ ഖൈറിന്റെ കിതാബിൽ എഴുതി വെക്കണേ അല്ലാ. അല്ലാഹുവേ, നൂറെ ഹബീബിന്റെ മുത്തുമണികൾക്ക് ഈ ഉംറയിൽ പങ്കെടുത്തവർക്ക് നരകം ഹറാമാക്കണമല്ല, നരകം ഹറാമാക്കണമല്ല, നരകം ഹറാമാക്കണമല്ല, സ്വർഗം വാജിബാക്കണമല്ല, സ്വർഗം വാജിബാക്കണയല്ല, സ്വർഗം വാജിബാക്കണയല്ല. ഞങ്ങളെ മക്കളാണ് ഞങ്ങളെ പറഞ്ഞയച്ചത്, ഞങ്ങളെ ഭർത്താക്കന്മാരാണ് ഞങ്ങളെ പറഞ്ഞയച്ചത്, ഞങ്ങളെ ഒരുപാട് മറ്റുള്ളവരാണ് പറഞ്ഞയച്ചത്. പറഞ്ഞയച്ചവർക്ക് അർഹമായ പ്രതിഫലം നൽകണയല്ല. അല്ലാഹുവേ, ഞങ്ങളെ സ്വർണം വിറ്റവരാണ്, ഞങ്ങളെ സ്ഥലങ്ങൾ വിറ്റവരാണ്, ഒരുപാട് സമ്പത്ത് വിറ്റ് വന്നവരാണ്. ഞങ്ങൾക്ക് ധാരാളം സമ്പത്ത് നൽകണം അല്ലാ. അല്ലാ, ഞങ്ങളെ മക്കളെ നന്നാക്കണല്ല, ഞങ്ങളെ മക്കളെ നന്നാക്കണല്ല, ഞങ്ങളെ മക്കളെ നന്നാക്കണമല്ല, ഞങ്ങളെ ഭർത്താക്കന്മാർ നന്നാക്കണല്ല, ഞങ്ങളെ ഭർത്താക്കന്മാർ നന്നാക്കണല്ല, ഞങ്ങളെ മരുമക്കളെ നന്നാക്കണല്ല, ഞങ്ങളെ പേരമക്കളെ നന്നാക്കണല്ല. അല്ലാഹുവേ, ഞങ്ങളെ ആങ്ങളമാർ നന്നാക്കണല്ല. അവരെ കള്ളിനടിമയാക്കല്ലേ അല്ലാ, അവരെ കള്ളിനടിമയാക്കല്ലേ അല്ലാ, അവരെ കഞ്ചാവിനടിമയാക്കല്ലേ അല്ലാ, അവരെ പെണ്ണിനടിമയാക്കല്ലേ അല്ലാ, അവരെ പെണ്ണിനടിമയാക്കല്ലേ അല്ലാ, അവരെ അല്ലാഹുവേ ബ്രെയിൻ ഷുഗറിനടിമയാക്കല്ലേ അല്ലാ, ഫോണിനടിമയാക്കല്ലേ റബ്ബേ. അല്ലാഹുവേ, നീ കാക്കണമല്ലാ, നീ കാക്കണം അല്ലാ. അല്ലാഹുവേ, ഞങ്ങൾക്ക് സന്തോഷം നൽകണേ അല്ലാ, സമാധാനം നൽകണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളിൽപ്പെട്ട പലരും രോഗികളാണ്, ഞങ്ങളെ രോഗശിഫയാക്കണല്ല. ട്യൂമറുള്ളവരുണ്ട്, തലവേദന വന്നവരുണ്ട്, മൈഗ്രെയിൻ ഉള്ളവരുണ്ട്, ചെന്നിക്കുത്തുള്ളവരുണ്ട്, കണ്ണിന്റെ കാര്യത്തിൽ നഷ്ടപ്പെട്ടവരുണ്ട്, കണ്ണിന് തിമിരം വന്നവരുണ്ട്, കണ്ണ് ഓപ്പറേഷൻ ചെയ്തവരുണ്ട്, കണ്ണ് ഓപ്പറേഷൻ പറഞ്ഞവരുണ്ട്, ചെവി കേൾക്കാത്തവരുണ്ട്, കൈ പൊട്ടി വലിക്കുന്നവരുണ്ട്, അലർജി രോഗങ്ങളുള്ളവരുണ്ട്, തുമ്മലുള്ളവരുണ്ട്, മൂക്കിൽ ദശയുള്ളവരുണ്ട്, വായിൽ ക്യാൻസർ ഉള്ളവരുണ്ട്, സംസാരിക്കാൻ കഴിയാത്തവരുണ്ട്, തൊണ്ടയിൽ മുഴയുള്ളവരുണ്ട്, ടോൺസസ് ഉള്ളവരുണ്ട്, തൈറോയ്ഡ് വന്നവരുണ്ട്, പി സി ഒ ഡി വന്നവരുണ്ട്, നെഞ്ചു വേദനിക്കുന്നവരുണ്ട്, അറ്റാക്ക് വന്നവരുണ്ട്, ശ്വാസം മുട്ടുള്ളവരുണ്ട്, ലിവർ സംബന്ധമായ രോഗങ്ങളുള്ളവരുണ്ട്, വാൽവ് സംബന്ധമായ രോഗങ്ങളുള്ളവരുണ്ട്, കിഡ്നിയിൽ കല്ലുള്ളവരുണ്ട്, ഡയാലിസിസ് ചെയ്യുന്നവരുണ്ട്, വയറ്റിൽ പ്രയാസങ്ങളുള്ളവരുണ്ട്, വയറ്റിൽ ക്യാൻസർ ഉള്ളവരുണ്ട്, ഗർഭപാത്രത്തിന് പ്രയാസങ്ങളുള്ളവരുണ്ട്, ഗർഭപാത്രത്തിൽ താഴ്ന്നു പോകുന്നവരുണ്ട്, ഗർഭപാത്രത്തിൽ ക്യാൻസർ ഉള്ളവരുണ്ട്, ഊരവേദനിക്കുന്നവരുണ്ട്, ബാഹുവെ ഊരവേദനിക്കുന്നവരുണ്ട്, ഗർഭാശയ രോഗങ്ങളുള്ളവരുണ്ട്, ബാഹുവെ മൂത്രത്തിന്റെ പ്രയാസമുള്ളവരുണ്ട്, മുട്ടുവേദനിക്കുന്നവരുണ്ട്, പൈൽസിന്റെ രോഗങ്ങളുള്ളവരുണ്ട്, യൂറിക് ആസിഡ് ഉള്ളവരുണ്ട്, ആമവാദമുള്ളവരുണ്ട്, രക്തവാദമുള്ളവരുണ്ട്, ചുടുവാദമുള്ളവരുണ്ട്, ഷുഗർ വന്നവരുണ്ട്, പ്രഷർ വന്നവരുണ്ട്, മറ്റു രോഗങ്ങളുള്ളവരുണ്ട്, അപസ്മാരമുള്ളവരുണ്ട്, മാനസികമുള്ളവരുണ്ട്. അല്ലാഹുവേ, നീ ശിഫ നൽകണല്ല, നീ ശിഫ നൽകണല്ല, നീ ശിഫ നൽകണേ അല്ലാ, നീ ശിഫ നൽകണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങൾക്ക് ഒരു വിഷമം തരല്ല തമ്പുരാനെ, സങ്കടങ്ങളെ തരല്ല അല്ലാ. അല്ലാഹുവിനെ ഇവിടെ ഉംറക്ക് വരാളെ ഭാഗ്യം നൽകണേ അല്ലാ, ഇവിടെ വരാളെ ഭാഗ്യം നൽകണേ അല്ലാ, ഇവിടെ വരാളെ ഭാഗ്യം നൽകണല്ല. ധാരാളം സമ്പത്ത് കൊണ്ട് അല്ലാ. അല്ലാഹുവേ, മക്കളില്ലാത്ത ആരെങ്കിലും ഈ കൂട്ടത്തിലുണ്ടെങ്കിൽ മക്കളില്ലാത്തവർക്ക് മക്കളെ കൊടുക്കണല്ല, ഞങ്ങളെ മക്കൾക്ക് മക്കളെ മക്കളെ കൊടുക്കണല്ല, വീടില്ലാത്തവർക്ക് വീട് നൽകണേ അല്ലാ. അല്ലാഹുവേ, സമാധാനമില്ലാത്തവർക്ക് സമാധാന ജീവിതം നൽകണല്ല. ഞങ്ങളെ മക്കളെ പഠിപ്പിൽ ബറക്കത്ത് നൽകണേ അല്ലാ, ഞങ്ങളെ മക്കളെ പഠിപ്പിൽ ബറക്കത്ത് നൽകണേ അല്ലാ, ഞങ്ങളെ മക്കളെ നന്നാക്കണല്ല, അവരെ കൂട്ടുകെട്ടിൽ പെടുത്തല്ല റബ്ബേ, അവരെ കൂട്ടുകെട്ടിൽ പെടുത്തല്ല റബ്ബേ. നല്ല കൂട്ടുകാരെ കൊടുക്കണല്ല, നല്ല കൂട്ടുകാരികളെ കൊടുക്കണല്ല, അവരിനി നല്ല ഹൈറായ മക്കളാക്കണല്ല, സമാധാനം നൽകണേ അല്ലാ, സന്തോഷം നൽകണേ അല്ലാ. ഞങ്ങളെ മക്കള് പ്രവാസികളാണ്, ഭർത്താക്കന്മാരെ പ്രവാസികളാണ്, മരുമക്കളെ പ്രവാസികളാണ്, ആങ്ങളമാരെ പ്രവാസികളാണ്, പേരമക്കളെ പ്രവാസികളാണ്. അവരെ ജനാദ പെട്ടിയിലാക്കി നാട്ടിലേക്ക് കൊണ്ടുപോകേണ്ട ഒരവസ്ഥ വരുത്തല്ല റബ്ബേ, അങ്ങനത്തെ ഒരവസ്ഥ വരുത്തല്ല റബ്ബേ. സമാധാനം നൽകണേ അല്ലാ. റസൂലുള്ളാഹിന്റെ പേരമക്കളെ കൂടെ ചെയ്ത ഉംറ സ്വീകരിക്കണേ അല്ലാ, റസൂലുള്ളാഹിന്റെ പേരമക്കളെ കൂടെ ചെയ്ത ഉംറ സ്വീകരിക്കണേ അല്ലാ. ആ റസൂലുള്ളാഹിന്റെ തണല് നൽകണേ അല്ലാ, റസൂലുള്ളാഹിന്റെ തണല് നൽകണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളിൽ പെട്ടപ്പോൾ ഒരുപാട് രോഗങ്ങൾ അനുഭവിച്ചു, ആ കുന്ന് കയറി ഇറങ്ങിയവരാണ്. അല്ലാഹുവേ, നീ സ്വീകരിക്കണേ അല്ലാ, നീ സ്വീകരിക്കണേ അല്ലാ, ഞങ്ങളുടെ നിസ്കാരങ്ങളെ സ്വീകരിക്കണേ അല്ലാ, ഞങ്ങളുടെ നിസ്കാരങ്ങളെ സ്വീകരിക്കണേ അല്ലാ. അല്ലാ, ഞങ്ങൾക്കും ഞങ്ങളെ മക്കൾക്കും നിസ്കരിക്കാനുള്ള കഴിവ് നൽകണമേ. ഞങ്ങളെ ഉംറ സ്വീകരിക്കണേ അല്ലാ, ഞങ്ങളെ ദുആ നീ വെറുതെയാക്കല്ലേ.
ഞങ്ങളെ ധ്വനി വെറുതെയാക്കില്ല റബ്ബേ, ഞങ്ങളെ ധ്വനി വെറുതെയാക്കില്ല റബ്ബേ. സമാധാനം നൽകണല്ല, സന്തോഷം നൽകണേ അല്ലാ, റാഹത്ത് നൽകണേ അല്ലാ, ബറക്കത്ത് നൽകണേ അല്ലാ. അള്ളാഹുവേ, അവിടുത്തെ തണൽ ഞങ്ങൾക്ക് നൽകണേ അല്ലാ, അവിടുത്തെ തിരുനോട്ടം ഞങ്ങളേക്ക് എത്തിക്കണേ അല്ലാ. ഒരുപാട് പേര് മുമ്പ് ഞങ്ങളെ കൂടെ ഉംറക്ക് വന്നിട്ടുണ്ട്, അവർ ഉംറ നീ സ്വീകരിക്കണേ അല്ലാ. വന്നവർക്ക് നീ വരാളെ ഭാഗ്യം നൽകണേ അല്ലാ, വന്നവർക്ക് നീ വരാളെ ഭാഗ്യം നൽകണേ അല്ലാ. ഞങ്ങൾക്ക് മനസ്സൊരുപാട് മുറാദുകളുണ്ട്, അതൊക്കെ നീ ഹാസിലാക്കി കൊണ്ട് റബ്ബേ, ഞങ്ങൾ മുറാദ് ഹാസിലാക്കി കൊണ്ട് റബ്ബേ, ഞങ്ങളെ മുറാദ് ഹാസിലാക്കി കൊണ്ട് റബ്ബേ. ഒരാൾക്കും ഞങ്ങളെ ബാധ്യതയാക്കില്ല റബ്ബേ, ഞങ്ങളെ മക്കൾക്ക് ഞങ്ങളെ ബാധ്യതയാക്കില്ല റബ്ബേ, ഞങ്ങളെ ഭർത്താക്കന്മാർക്ക് ഞങ്ങളെ ബാധ്യതയാക്കില്ല റബ്ബേ, ഞങ്ങളെ ഭാര്യമാർക്ക് ഞങ്ങളെ ബാധ്യതയാക്കില്ല റബ്ബേ. സന്തോഷമുള്ള കുടുംബജീവിതം നൽകണേ അല്ലാ, സന്തോഷമുള്ള കുടുംബജീവിതം നൽകണേ അല്ലാ, സന്തോഷമുള്ള കുടുംബജീവിതം നൽകണേ അല്ലാ. ഞങ്ങളെ പത്തും നീ സ്വീകരിക്കണേ അല്ലാ. അള്ളാഹു, ഞങ്ങൾ മുമ്പ് എന്തെങ്കിലും അപാകതകൾ വന്നു പോയിട്ടുണ്ടെങ്കിൽ അവിടുത്തെ ഔദാര്യം കൊണ്ട് പൊറുക്കണല്ല, അവിടുത്തെ ഔദാര്യം കൊണ്ട് പൊറുക്കണല്ല അല്ലാ. പാവങ്ങളാ, അവിടുത്തെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന റസൂലുള്ളാഹിന്റെ പേരമക്കൾ കൂടെ വന്നവരാ. ബായ് ബായ് മടക്കല്ല റബ്ബേ, ബായ് ബായ് മടക്കല്ല റബ്ബേ. അവിടുത്തെ തിരുനോട്ടവരിലേക്ക് എത്തിക്കണല്ല, അവിടുത്തെ തിരുനോട്ടത്തിലേക്ക് എത്തിക്കണല്ല. നരകം ഹറാമാക്കണല്ല, നരകം ഹറാമാക്കണല്ല, സ്വർഗം വാജിബാക്കണല്ല. ഒരാളെയും കുറ്റം പറയേണ്ട കൽബ് തരല്ല റബ്ബേ, ഒരാളെയും വേദനിപ്പിക്കേണ്ട മനസ്സ് തരല്ല അല്ലാ. കടങ്ങൾ വീട്ടിക്കൊണ്ട് റബ്ബേ, കടങ്ങൾ വീട്ടാളെ മനസ്സ് നൽകണേ അല്ലാ. ഞങ്ങളെ ധ്വനി സ്വീകരിക്കണേ അല്ലാ, ഞങ്ങളെ ധ്വനി സ്വീകരിക്കണേ അല്ലാ. ഞങ്ങൾ അമീർമാർക്ക് നീ ഖൈർ നൽകണേ അല്ലാ, അവർക്ക് നീ ഖൈർ നൽകണേ അല്ലാ. ഞങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവന്നവർ ആരാണോ അവർക്ക് സന്തോഷം നൽകണേ അല്ലാ, അവർക്ക് സ്വർഗം നൽകണേ അല്ലാ, അവർക്ക് ധാരാളം സമ്പത്ത് നൽകണേ അല്ലാ. റബ്ബനാ ളലംനാ അൻഫുസനാ വഇലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. ഹസ്ബുനല്ലാഹ് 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 വനിഅമൽ വക്കീൽ ونعم المولى ونعم النصير ولا حول ولا قوة إلا بالله العلي العظيم. آمين آمين برحمتك يا أرحم الراحمين بفضله. صلى الله على محمد
സല്ലല്ലാഹു അലൈഹി വസല്ലം.
صلى الله على محمد.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
اللهم صل على محمد. ഞാൻ ചൊല്ലിത്തര കറക്റ്റ് തരാം കേട്ടോ.